അത്യാധുനിക സൗകര്യങ്ങളുമായി വിദഗ്ധരായ ഡോക്ടർമാരുടെയും ടെക്നീഷ്യന്മാരുടെയും സേവനത്തോടെ ഹമദ് മെഡിക്കൽ ലബോറട്ടറി ആൻഡ് ക്ലിനിക് കൈപ്പുറത്ത് തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. രോഗനിർണയ രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെയും ഡോക്ടർമാരുടെയും സേവനത്തോടെ ഹമദ് മെഡിക്കൽ ലബോറട്ടറി ആൻഡ് ക്ലിനിക് കൈപ്പുറത്ത് തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. 24 മണിക്കൂർ കാഷ്വാലിറ്റി, അസ്ഥിരോഗ വിഭാഗം, സ്പോർട്സ് മെഡിസിൻ, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ, പ്രമേഹ രോഗ വിഭാഗം, കാർഡിയോളജി വിഭാഗം തുടങ്ങിയ മെഡിക്കൽ വിഭാഗങ്ങൾ സജ്ജമാക്കിയാണ് ഹമദ് മെഡിക്കൽ ലബോറട്ടറി ആൻഡ് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 24 മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം സ്ഥാപനത്തിൽ ലഭ്യമാണ്. വിശാലമായ ഫാർമസി, ക്ലിനിക്, ലാബ് സൗകര്യം എന്നിവ ഹമദ് മെഡിക്കൽ ലബോറട്ടറി ആൻഡ് ക്ലിനിക്കിന്റെ പ്രത്യേകതയാണ്. 24 മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന ഫാർമസി സൗകര്യവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റഡ് ലബോറട്ടറി, വിദഗ്ധരും പരിചയസമ്പത്തുള്ളതുമായ technicians, automatic analyser, automated ECG, mobile sample collection unit, external and internal QC, health packages, handling all special investigations തുടങ്ങിയ സൗകര്യങ്ങൾ ഹമദ് മെഡിക്കൽ ലബോറട്ടറി ആൻഡ് ക്ലിനിക്കിൽ ലഭ്യമാണ്. ഓഫർ പാക്കേജായി വെറും 500 രൂപയ്ക്ക് ഫുൾ ബോഡി ചെക്കപ്പ് സൗകര്യം സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വീട്ടിൽ വന്ന് ബ്ലഡ് സാമ്പിൾ ശേഖരിക്കുന്നു എന്നതും ഡോക്ടർമാർ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്നു എന്നതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. കൂടാതെ എല്ലാവിധ മരുന്നുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്.
ഹമദ് ലബോറട്ടറി ആൻഡ് ക്ലിനിക് കൈപ്പുറത്ത് ഇന്ന് മുതൽ ഡോക്ടറെ സേവനം കൂടി നമ്മൾ ഈ ജനങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് കാലത്ത് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഏവരെയും അറിയിക്കുന്നു. ഞങ്ങളുടെ പ്രത്യേകതരം സേവനങ്ങളെന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ഡോക്ടറെ നിങ്ങൾക്ക് ഇനി മുതൽ ഇവിടെ സന്ദർശിക്കാം. 24 മണിക്കൂറും നിങ്ങൾക്ക് മരുന്നുകൾ ലഭ്യമാണ്. 24 മണിക്കൂറും നിങ്ങൾക്ക് എല്ലാവിധ ടെസ്റ്റുകളും ലഭ്യമാണ്. 24 മണിക്കൂറും നിങ്ങൾക്ക് ഡോക്ടറുടെ സേവനം ഇനി മുതൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്നും നേടാം. അതാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെക്കാവുന്ന ഏറ്റവും വലിയ ആശയം. Doctor visiting to the home. Doctor ഇനി മുതൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. നിങ്ങൾ ഞങ്ങളുടെ ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ചു പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഡോക്ടറും അതുപോലെ തന്നെ നേഴ്സും കൂടെ വന്ന് വീട്ടിൽ വന്ന് പരിശോധിക്കുകയും വേണ്ട ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ എന്ത് തരം എന്താണോ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് അത് ചെയ്യുകയും കൺസേൺഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടേഴ്സിനെ അറിയിക്കുകയും ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഇന്നു മുതൽ ഒരുക്കുകയാണ്. കൂടാതെ വീട്ടിലേക്ക് മെഡിസിൻ എത്തിച്ചു തരുന്ന സിസ്റ്റം കൂടിയും ഡോർ ഡെലിവറി മെഡിസിൻ സിസ്റ്റം കൂടി ഞങ്ങൾ ഇന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ പ്രത്യേക ഒരു കൂട്ടം ഡോക്ടേഴ്സ് എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് തുടങ്ങുന്ന ഒരു മെഡിക്കൽ ടീം ഉൾപ്പെടുന്ന ഒരു ടീം ഞങ്ങളുടെ ഈ ക്ലിനിക്കിലുണ്ട്. ഒന്നാമതായി കാർഡിയോളജി, 2 പീഡിയാട്രിക്സ്, 3 ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റ്സ്, 4 ജനറൽ മെഡിസിൻ and diabetology, 5 നമുക്ക് എല്ലാവിധ ഡ്യൂട്ടി ഡോക്ടേഴ്സ്, 6 ശിശുരോഗ വിഭാഗം എന്നീ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും നമുക്ക് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ് എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കുകയാണ്.
ജനറിക് മെഡിസിനുകൾ 10 മുതൽ 15% വരെ ഡിസ്കൗണ്ട് നിരക്കിൽ ഹമദ് മെഡിക്കൽ ലബോറട്ടറിയിൽ നിന്ന് സ്വന്തമാക്കാം. ഇൻസുലിന് പ്രത്യേക ഡിസ്കൗണ്ടുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്.